പലരും പല പ്രാവശ്യം പറയാറുണ്ട്, ഫാമിലിനെയും കൂട്ടി നോർത്ത് India പോലുള്ള സ്ഥലങ്ങളിലേക്ക് രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യരുത് എന്ന്. അപ്പോഴൊക്കെ നമ്മൾ കരുതാറ് അതൊക്കെ വെറുതെ പറയുന്നതായിരിക്കും, നമുക്കൊക്കെ ഭയങ്കര സേഫ്റ്റി ആയിരിക്കും, യാത്ര പോകുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല എന്ന്. ഇത്രക്കും അധപ്പതിച്ചു പോയി എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ബ്ലോഗേഴ്സായ രണ്ട് കപ്പിൾസിനെ അവർ അറുപത് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടും അവർ സേഫായി ഇന്ത്യയിലേക്ക് എത്തി. ഈ ഇന്ത്യയും ഇന്ത്യയുടെ ടൂറിസം അത് മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അവർ ഈ India രാജ്യം കറങ്ങി കാണിക്കാൻ വേണ്ടി നിന്ന സമയത്ത് ജാർഖണ്ഡിൽ വെച്ച് അവരെ ഭാര്യയും ഭാര്യ ഭാര്യനെ അതായത് ഭർത്താവിനെ അടിച്ച് ഭാര്യയെ ഏഴ് പേര് കൂടി ബലാത്സംഗം ചെയ്തിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ ടൂറിസത്തിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. സൗത്ത് India പോലുള്ള സ്ഥലങ്ങളിൽ അവിടെയുള്ള നിയമങ്ങളും അവിടെയുള്ള കാര്യങ്ങളും എല്ലാം കർശനമാക്കി വിടുന്നത് കൊണ്ട് അവിടെയുള്ള ജനങ്ങൾ പോലും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ അപൂർവങ്ങളിൽ അപൂർവം മാത്രമേ സൗത്ത് ഇന്ത്യകളിൽ നടക്കാറുള്ളൂ. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ നിയമവും അവിടെയുള്ള ജനങ്ങളും ഇതിനൊക്കെ പിന്തുണ, അത് രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണെങ്കിലും അവർ പിന്തുണ കൊടുത്തത് അത് ഇപ്പം പുറം നാട്ടുകാരോടും കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നെ പോലെയുള്ള ആളുകളൊക്കെ ഒരുപാട് ഇന്ത്യൻ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ്. അറബികളോടൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അറബികൾ എന്റെയൊക്കെ കെയർ ഓഫിൽ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെ മുമ്പിലെല്ലാം ശരിക്കും തല താഴ്ത്തേണ്ട ഒരവസ്ഥ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇത് ആരോട് പറയാൻ? ഇവർക്കെതിരെ നിയമ നടപടി എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ അവിടെ ഭരിക്കുന്നത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ അവരെ സംരക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകും. ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടുള്ള വക്കീലന്മാർ അവർക്ക് പിന്നാലെ പോകും. പക്ഷേ India ശരിക്കും തല കുനിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ നമ്മൾക്കെല്ലാവർക്കും ഒരു അപമാനം തന്നെയാണ്. ഏകദേശം Kerala ത്തിലുള്ള അതുപോലെ തന്നെ ഇന്ത്യക്കാരൊക്കെ പുറം രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് അവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ മഹിമകൾ പറയുന്ന ആളുകളാണ്. പക്ഷേ അങ്ങനെയുള്ള ഈ ഈ പുറം നാടുകളിൽ പോയി ഇന്ത്യയുടെ മഹിമ പറയുന്ന ഓരോ ഇന്ത്യക്കാരനും ഇപ്പോഴും തല താഴ്ത്തേണ്ട ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഇപ്പോൾ ലോകം മുഴുവനും വൈറലായിരിക്കുകയാണ്. കാരണം അവർ ടെന്റ് കെട്ടി അവരുടെ ടൂ അവരുടെ ബ്ലോഗ് ബ്ലോഗിങ്ങിൻ്റെ ഭാഗമായിട്ട് ടെന്റ് ടെന്റ് കെട്ടി ജാർഖണ്ഡിൽ താമസിക്കുന്ന സമയത്ത് അവിടെ ഏഴംഗ സംഘം പോയി ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുകയും അവരുടെ ഭർത്താവിനെ അടിച്ച് ഒതുക്കുകയും ചെയ്തു. ഇത് ആരെങ്കിലും ഇതിപ്പോ ഇപ്പൊ പുറം നാടുകളിലൊക്കെ ചർച്ചയായിരിക്കുകയാണ്. നമ്മുടെ ശരിക്കും നമ്മുടെ നാടിനെ നമ്മൾ എത്രയോ മഹിമകളിലേക്ക് പല രാജ്യങ്ങളിലും പോയി നമ്മൾ വാഴ്ത്താറുണ്ട്. പക്ഷേ ഇതുപോലുള്ള സംഭവങ്ങൾ കാണുമ്പോൾ നമ്മൾ എത്ര ഉയരങ്ങളിലേക്ക് എത്തിച്ചോ അവിടെ നിന്ന് കീഴ്പോട്ടേക്ക് പോവുകയാണ്. ഇതിൻ്റെയൊക്കെ കാരണക്കാർ ആരാണെന്നറിയോ? ആ നാടിലുള്ള ഭരണകൂടവും അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ടും പിന്തുണയും രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പിന്തുണയൊക്കെയാണ്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കണം. ഇപ്പോഴും പല ഹിന്ദി ചാനലുകളിൽ ചില മീഡിയകളിലൊക്കെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്തൊന്നും അത് അത്ര കണ്ട് കിട്ടുന്നില്ല. കാരണം അതൊന്നും പബ്ലിസിറ്റി കൊടുത്തിട്ടില്ല. കാരണം ഒരു ന്യൂസ് ചാനൽ പോലും അത് ഒരു ശരിയായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് മുഴുവനും ഈ ഇതുപോലുള്ള ബ്ലോഗേഴ്സാണ് ഫുള്ള് റിപ്പോർട്ട് ചെയ്യുന്നതും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും. അതുപോലെ തന്നെ പല ഇംഗ്ലീഷ് ചാനലുകളിലൊക്കെ ഇതിനെ പറ്റിയിട്ട് ഒരു ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. India ഇന്ത്യൻ്റെ ടൂറിസത്തെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത്രക്കും അധം പതിച്ചു പോയോ നമ്മുടെ രാജ്യം? ഇതിനൊക്കെ നിയമത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടായത് കൊണ്ടല്ലേ ഇവർ ചെയ്യുന്നത്. ഇതുപോലുള്ള ആളുകൾക്കെതിരെ കർശനമായ നിലപാടുകൾ എടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഭയക്കും. പക്ഷേ നമ്മുടെ ഇപ്പൊ Kerala വും തമിഴ്നാട്, കർണാടക, അതുപോലെ തന്നെ ഹൈദരാബാദ്, ഇതുപോലുള്ള തെലുങ്കാന, ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല ശക്തമായ രീതിയിലൊക്കെ നടപടിയെടുക്കുന്നത് കൊണ്ട് ഇവിടെയൊക്കെ അപൂർവങ്ങളിൽ അപൂർവം മാത്രമേ നടക്കാറുള്ളൂ. പിന്നെ ഗവൺമെന്റ് അവരുടെ ഗുണ്ടകളെ വളർത്താൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ ഇവരെ പൊക്കിക്കൊണ്ടുവന്ന് അവരുടെ കേസുകൾ ഒതുക്കി തീർക്കുന്നതുകൊണ്ട് അവർക്കും ഭയമില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നുള്ളത്. നമ്മളൊക്കെ പോകുന്ന സമയത്ത് പലരും പറയാറുണ്ട്, നിങ്ങൾ രാത്രി കാലങ്ങളിലെ യാത്ര ഒഴിവാക്കുക, സൗത്ത് India വിട്ടു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ വളരെയധികം ബുദ്ധിമുട്ടാണ് നേരിടാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ പലരും പറയാറുണ്ട്. അത് അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചതും. കാരണം നമുക്ക് അറിയുന്ന കാര്യമാണ്, സൗത്ത് India വിട്ട് നോർത്ത് ഇന്ത്യയിൽ പോയാൽ നമ്മുടെ ജീവന് യാതൊരു സുരക്ഷിതത്വവും ഇല്ല എന്നുള്ളത്. പക്ഷേ പുറം നാട്ടിൽ നിന്ന് വരുന്നവർ India ഇന്ത്യയായിട്ട് മാത്രമാണ് അവർ കാണുന്നത്. ഇവിടെ ഇവിടുത്തെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഇവിടെയുള്ള വർഗീയ കാര്യങ്ങളൊന്നും അവർ ചിന്തിക്കുന്നില്ല. സൗത്ത് India വിട്ടു കഴിഞ്ഞാൽ ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിക്കുമെന്നുള്ളത് അറിയാത്തത് കൊണ്ടാണ് ജാർഖണ്ഡ് പോലുള്ള സ്ഥലങ്ങളിൽ അവർ ടെന്റ് കെട്ടി. ഇതൊക്കെ കോളനിയിൽ നിന്ന് വന്ന് അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അവർ ഇതൊന്നും ചിന്തിച്ചിട്ടില്ല. ആ പാവങ്ങൾക്ക് ഈ ഗതികേട് വന്നു. ഇനി നമ്മൾക്ക് ഇനി നമ്മൾക്ക് തല ഉയർത്തി നടക്കാൻ വേണ്ടി പറ്റുമോ?